സമൂഹത്തിന് ഏറ്റവും കൂടുതൽ വേണ്ടത് സുരക്ഷിതത്വമാണ്. 100% സുരക്ഷിതത്വം. ആരെയും ഭയപ്പെടാതെ അന്തസ്സോടെ ജീവിക്കാനുള്ള സൗഹൃദ അന്തരീക്ഷം. എല്ലാ ജാതി മതസ്ഥരോടും ഇടപഴകി ജീവിക്കുന്ന ഒരു സമൂഹമാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ എല്ലാവരോടും നല്ല നിലയിൽ വർത്തിക്കാൻ കഴിയണം. ഹിന്ദുവാകട്ടെ, ക്രിസ്ത്യാനിയാവട്ടെ, ആരാവട്ടെ, അവനുമായി ഒരു സംഘട്ടനം ഉണ്ടായി കഴിഞ്ഞാൽ പിന്നീട് ജീവിതം ദുസ്സഹമാണ്. അതില്ലാതാക്കാനുള്ള ശ്രമമാണ് മുസ്ലിം ലീഗ് ആദ്യമേ ചെയ്തിട്ടുള്ളത്. ശരിക്കും മറ്റുള്ളവരുമായി നല്ല നിലയിൽ മനോഹരമായി മുന്നോട്ട് പോകാനുള്ള ഒരു സൗകര്യം ഇവിടെയുണ്ട്. അത് നിലനിർത്തുന്നതിൽ വലിയ പങ്ക് പാർട്ടി വഹിച്ചിട്ടില്ലേ? മതസൗഹാർദ്ദം നിലനിർത്തുന്നതിൽ നോർത്ത് ഇന്ത്യയിലെ മുസ്ലിങ്ങളുണ്ടല്ലോ. എന്തുകൊണ്ട് നോർത്ത് ഇന്ത്യയിലെ മുസ്ലിങ്ങളും അമുസ്ലിങ്ങളും തമ്മിൽ അകൽച്ച? അവർ സാമൂഹ്യ അകലം പാലിക്കുന്നവരാ. മുസ്ലിം ഗ്രാമം, ഹിന്ദു ഗ്രാമം, കമ്മ്യൂണൽ പോളറൈസേഷൻ. നമ്മുടെ നാട്ടിൽ എല്ലാവരും ഒരു ഗ്രാമത്തിൽ ഒരുമിച്ച് ജീവിക്കുന്ന ആൾക്കാരാ. യാതൊരു തരത്തിലും നമ്മൾ മനുഷ്യത്വത്തിന്റെ വീക്ഷണകോണിൽ വൈജാത്യമുള്ളവരല്ല. മതപരമായ വീക്ഷണത്തിൽ രണ്ട് തട്ടിലാണെങ്കിലും ഏകദൈവ വിശ്വാസവും ബഹുദൈവ വിശ്വാസവും ഒരിക്കലും ഒരുമിച്ച് പോകില്ല. പക്ഷേ അത് വിശ്വസിക്കുന്ന മനുഷ്യന്റെ ജീവിതം തമ്മിൽ ഒരുമിച്ച് പോകും. രണ്ടു കൂട്ടർക്കും സൗഹൃദം പങ്കിടാൻ പറ്റും. അള്ളാഹുവിന്റെ പരിശുദ്ധ ഹബീബ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലൻ തുഅ്മിനു ഹത്താ തർഹമു, നിങ്ങൾ പരസ്പരം കരുണ കാണിച്ചെങ്കിൽ മാത്രമേ മുഅ്മിനാവൂ. സ്വഹാബ പറഞ്ഞു, ഞങ്ങൾ എല്ലാവരോടും കാരുണ്യവാന്മാരാണ്, ഞങ്ങൾ പരസ്പരം കരുണ കാണിക്കാറുണ്ട്. നബി തങ്ങൾ പറഞ്ഞു, പോരാ, ഇന്നഹു ലൈസ ബിറഹ്മതി അഹദിക്കും സാഹിബഹു, നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിച്ചാ പോരാ, തമ്മിൽ തമ്മിൽ കരുണ കാണിച്ചാ പോരാ, വലാകിൻ റഹ്മത്തുന്നാസിൽ ആമ്മ, എല്ലാവരോടും നിങ്ങൾ കരുണ കാണിക്കണം. ആം എന്ന് പറഞ്ഞതിൽ എല്ലാവരും പെട്ടു, ഏത് ജാതിക്കാരനും പെട്ടു, ജീവി പെട്ടു, ചെടി പെട്ടു, ഈ പ്രകൃതിയൊക്കെ പെട്ടു. പ്രകൃതിയോട് പോലും സ്നേഹം, മനുഷ്യനോട് മാത്രമല്ല ജന്തുവിനോട് സ്നേഹം. ഉറുമ്പിനെ കരിച്ചവനെ പ്രവാചകർ കുറ്റപ്പെടുത്തി, പക്ഷിയുടെ കുട്ടിയെ എടുത്തുകൊണ്ടുവന്നവനെ ശാസിച്ചു, ഒട്ടകത്തെ കൂടുതൽ മർദ്ദിച്ചവനോട് കൃത്യമായി നബി തങ്ങൾ പറഞ്ഞു, നീ അള്ളാഹുവിനെ ഭയപ്പെടേണ്ടി വരും. ചെടി നടാൻ അള്ളാഹുവിന്റെ പരിശുദ്ധ തിരുദൂതർ ശരിക്കും പ്രോത്സാഹിപ്പിച്ചു. യുദ്ധത്തിന് പോകുന്നവരോട് പറഞ്ഞു കൊടുത്തു, ലാ തഖ്തഉ ഷജറത്തൻ മുസ്മിറ, പഴം കായ്ക്കുന്ന മരം മുറിക്കണ്ട. ഉമർ അൽ ഫാറൂഖ് തങ്ങൾ യുദ്ധത്തിന് പോകുന്നവരോട് പറഞ്ഞു, ഇത്തഖുല്ലാഹൽ ഫല്ലാഹീൻ അല്ലദീന ലാ യൻസിബൂന അലൈക്കുമുൽ ഹർബ്, നിങ്ങളോട് സമരത്തിന് വരാത്ത കർഷകരുടെ കാര്യത്തിൽ ശ്രദ്ധിക്കണം, കൃഷി നശിപ്പിക്കാൻ പാടില്ല. യുദ്ധത്തിന് പോകുന്നവനോടാ പറയുന്നത്. ഇന്ന് അമേരിക്ക പോലുള്ള സാമ്രാജ്യത്വ ശക്തികൾ എവിടെയെങ്കിലും യുദ്ധം ചെയ്യുമ്പോൾ ആന കരിമ്പും കാട്ടിൽ കയറിയതുപോലെ അടിച്ചു പൊളിച്ച് നിരപ്പാക്കി, ഇന്നൽ മുലൂക ഇദാ ദഖലു ഖർയതൻ അഫ്സദൂഹ എന്ന് പറഞ്ഞ പോലെ സാമ്രാജ്യത്വ ശക്തികൾ ഒരു പ്രദേശത്ത് കടന്നാൽ അഫ്സദൂഹ, ഫസാദാക്കും. അള്ളാഹു തന്നെ പറഞ്ഞതാ. ആ രീതിയാണ് ലോകത്തെ യുദ്ധം. ഇസ്ലാം പറഞ്ഞതോ, നിങ്ങൾ ഒരു കാരണവശാലും കൃഷി നശിപ്പിക്കാൻ പാടില്ല. യുദ്ധം ചെയ്തോ, അത് പ്രതിസന്ധി ഘട്ടത്തിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടി ചെയ്യുന്ന പ്രതിരോധ പ്രവർത്തനമാണ്. അവിടെയും ഒരു മാന്യത, യുദ്ധത്തിൽ പോലും മാന്യത കാണിച്ച മതമാണ് ഇസ്ലാം. ആ മതം ഒരിക്കലും അന്യ മതസ്ഥരെ ദ്രോഹിക്കില്ല. ലാ തതമന്നൗ ലിഖാ അൽ അദുവ്, ഒരു ശത്രുവിനെ കണ്ടുമുട്ടാൻ പോലും ആഗ്രഹിച്ചു പോകരുത്. നമ്മുടെ നാട്ടിലൊരു ശത്രു ഉണ്ടാകാൻ ആഗ്രഹിച്ചു പോകരുത്. അതുകൊണ്ടാണ് നമ്മുടെ നേതാക്കൾ പറയുന്നത്, പ്രസംഗിച്ചിട്ടും എഴുതിയിട്ടും പ്രവർത്തിച്ചിട്ടും ശത്രുവിനെ ഉണ്ടാക്കരുത്, മിത്രത്തെ ഉണ്ടാക്കാൻ ശ്രമിക്കുക. ഇസ്ലാമിനെ ഒരിക്കലും മറ്റുള്ളവൻ പ്രതിക്കൂട്ടിൽ കയറ്റുന്ന ഏർപ്പാട് നിങ്ങൾ ചെയ്യാൻ പാടില്ല. എന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട് ഞാൻ പറയുന്നത്, നമുക്ക് വൈകാരികത ഉണ്ടാവാം, പ്രതിസന്ധികൾ ഉണ്ടാവാം, പ്രയാസങ്ങൾ ഉണ്ടാവാം. പക്ഷേ ഇസ്ലാമിനെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന ഒരു സ്വഭാവം നമ്മൾ കാണിക്കരുത്. നമ്മൾ ഒരിക്കലും ഒരു പ്രശ്നക്കാരനാകാൻ പാടില്ല. അയ്യക്കൂന നാസു മിൻ ശർരിഹി ആമിനീൻ, ഒരു മനുഷ്യന്റെ ക്വാളിറ്റി അതാണെന്ന് ഇസ്ലാം പഠിപ്പിച്ചു. അയ്യക്കൂന നാസു മിൻ ശർരിഹി ആമിനീൻ, അവന്റെ പ്രവർത്തനത്തിൽ മറ്റുള്ളവർക്ക് ഒരു ബുദ്ധിമുട്ടില്ല എന്ന് ഉറപ്പാക്കണം. ഇവിടെ ഒരു മുസ്ലിം ലീഗുകാരന്റെ പ്രവർത്തനം കൊണ്ട്, ഒരു മുസ്ലിമിന്റെ പ്രവർത്തനം കൊണ്ട് മറ്റൊരാൾക്ക് ഒരു ദ്രോഹം വരാൻ പാടില്ല. നിന്റെ വാക്കുകൊണ്ട് വരാൻ പാടില്ല, നിന്റെ ചിന്ത കൊണ്ട് വരാൻ പാടില്ല, നോട്ടം കൊണ്ട് പോലും ഒരുത്തനെ വേദനിപ്പിക്കാൻ പാടില്ല.
ആ ഒരു ക്വാളിറ്റി നിങ്ങൾ ആർജിക്കണം ആദ്യം. അതാണ് ഏറ്റവും വലിയ ക്വാളിറ്റി. അതുണ്ടെങ്കിലേ ജനങ്ങളെ നമുക്ക് ആകർഷിക്കാൻ പറ്റൂ, ജനങ്ങളെ ഒരുമിച്ച് നിർത്താൻ പറ്റൂ. അങ്ങനെയുള്ള ഒരു സാമൂഹ്യ ചുറ്റുപാടിലേക്ക് ജനസമൂഹത്തെ കൊണ്ടുവരുമ്പോൾ നമ്മൾ നോക്കണം, നമ്മൾ ഇതുകൊണ്ട് നടത്തുന്ന പൊതുപ്രവർത്തനമാണ്. എന്തിനാ ഖാഇദേ മില്ലത്ത് ഉണ്ടാക്കിയത്? പൂക്കോയത്തങ്ങളും ബാഫക്കിത്തങ്ങളും MK ഹാജിയെ പോലുള്ള ആളുകളുമൊക്കെ ഇതിനിറങ്ങി നടന്നെന്തിനാ? ഇസ്ലാം എന്ന് പറഞ്ഞാൽ അത് സോഷ്യൽ കമ്മിറ്റ്മെന്റ് ആണ്, സാമൂഹ്യ സേവനമാണ് ഇസ്ലാമിന്റെ മുഖമുദ്ര. ആ മുഖമുദ്ര ശരിക്കും നമ്മൾ പ്രകടിപ്പിക്കണം. നിങ്ങളെ കൂട്ടത്തിൽ കഴിവുള്ളവരുണ്ടെങ്കിൽ ഈ കഴിവുകൾ സമൂഹത്തിന് നൽകണം. നിങ്ങൾ ഇവിടെ കുറച്ച് ചെറുപ്പക്കാരുടെ കഴിവിന്റെ കൂട്ടായ്മയാണ് ഈ വേദിയും ഈ സദസ്സും സംഘടിപ്പിച്ചത്. ഇതിനൊക്കെ കുറച്ച് പ്രയാസമുണ്ട്. അവർ ശരിക്കും ഒരുങ്ങി പുറപ്പെട്ടപ്പോൾ അവർക്ക് ശരിക്കും ഒരു പ്ലാൻ ചെയ്ത പ്രോഗ്രാം ഉണ്ടാക്കാൻ പറ്റി. ഇന്നലില്ലാഹി എന്താക്കുവാമിൻ നിഅമൻ എന്നാണ്. അള്ളാഹു ജനങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ കഴിവ് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന വൺ ബൈ വൺ ആയിട്ട് ഓരോരുത്തരെ ശ്രദ്ധിച്ചാൽ ഓരോരുത്തർക്കും അള്ളാഹു ഓരോ കഴിവ് കൊടുത്തിട്ടുണ്ട്. ആ കഴിവുകൾ നിങ്ങൾ മുരടിപ്പിക്കരുത്. അള്ളാഹുവിന്റെ പ്രവാചകർ പറയാണ്, വയുക്കിറുഹാ ഫീഹിം മാ ബദലൂഹ എന്ന ഹദീസ്. നിങ്ങൾ ആ കഴിവ് ശരിക്കും സമൂഹത്തിന് വേണ്ടി വിനിയോഗിക്കുമ്പോൾ അള്ളാഹു അത് നിലനിർത്തി തരും. അപ്പൊ നിങ്ങൾക്കുള്ള കഴിവ് നിങ്ങൾ സമൂഹത്തിന് വേണ്ടി വിനിയോഗിക്കണം. അപ്പോൾ അള്ളാഹു